നമസ്കാരം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. അദ്ദേഹത്തിന്റെ സിനിമാ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ ജീവിതവും വളരെ വേഗത്തിലാണ് വൈറലായി മാറുന്നത്. വിജയുടെ ഭാര്യ സംഗീതയുമായി താരം പിണക്കത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞെന്നും വരെ വാർത്തകളുണ്ടായിരുന്നു. സംഗീതയെ വിജയ്ക്കൊപ്പം കണ്ടിട്ടും ഏറെക്കാലമായി. എല്ലാ പരിപാടികൾക്കും വിജയ്ക്കൊപ്പം എത്താറുള്ള സംഗീത കുറച്ച് വർഷങ്ങളായി വിജയ്ക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. സംഗീതയുമായി വേർപിരിഞ്ഞ ശേഷം തൃഷയുമായി അടുപ്പത്തിലാണെന്നും കഥകളുണ്ട്. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താരങ്ങൾ ഒരുമിച്ച് പ്രൈവറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പുറത്തുവന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാഷപ്പ് വീഡിയോകൾ അടക്കം സോഷ്യൽ മീഡിയയിൽ നിറയുകയായിരുന്നു. ആരാധകർ മാത്രമല്ല, മലയാള താരങ്ങൾ മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നെത്തിയിരുന്നു. യുവതാരങ്ങൾ മുതൽ തലമൂത്ത താരങ്ങൾ വരെ ദളപതിക്ക് ബർത്ത്ഡേ വിഷുമായി എത്തിയിരുന്നുവെങ്കിലും ആരാധകരും പ്രേക്ഷകരും തൃപ്തരായിരുന്നില്ല. എല്ലാവരും കാത്തിരുന്നത് നടി തൃഷയുടെ ബർത്ത്ഡേ വിഷ് പോസ്റ്റ് കാണാനായിരുന്നു. രാവിലെ മുതൽ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അക്ഷമരായവർ ഒരു വർഷം മുമ്പ് ഇതേ ദിവസം trisha പോസ്റ്റ് ചെയ്ത വിജയുടെ ചിത്രത്തിന് താഴെ എത്തി പിറന്നാളാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം trisha വിജയെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചുവോ, അതുകൊണ്ടാണോ പിറന്നാൾ പോസ്റ്റ് ഒന്നും പങ്കുവെക്കാത്തത് എന്നുള്ള തരത്തിലെല്ലാമായിരുന്നു ആരാധകരുടെ ആശങ്ക. തൃഷയുടെ ബർത്ത്ഡേ വിഷ് കാണാതെ വിഷമിച്ചിരിക്കുന്ന ആരാധകർക്ക് ആഹ്ലാദിക്കാനുള്ള വകുപ്പുമായി ഒമ്പത് മണിയോടെ നടി പോസ്റ്റുമായി എത്തി. വിജയ്ക്കൊപ്പമുള്ള മനോഹരമായ ചിത്രമാണ് നടി പങ്കുവച്ചത്. സോഫയിലിരുന്ന് തൃഷയുടെ പെറ്റ് ഡോഗായ ഇസിയെ കളിപ്പിക്കുന്ന വിജയിയാണ് ഫോട്ടോയിലുള്ളത്. രണ്ടുപേരുടെയും കളിച്ചിരികൾ ആസ്വദിച്ച് വിജയ്ക്ക് അരികിൽ തന്നെ തൃഷയും ഇരിക്കുന്നുണ്ട്. ബ്ലാക്ക് ജീൻസും ബ്ലൂ ലിനൻ ഷർട്ടുമാണ് വിജയിയുടെ വേഷം. മഞ്ഞ നിറത്തിലുള്ള സ്ലീവ്ലെസ് കോട്ടൺ ഡ്രസ്സായിരുന്നു തൃഷയുടെ വേഷം. vijay നടിയുടെ വീട് സന്ദർശിച്ചപ്പോൾ പകർത്തിയതാകാം ഫോട്ടോയെന്നാണ് ചിത്രത്തിൽ നിന്നും വ്യക്തമാവുന്നത്. പെറ്റ് ഡോഗുമായി പൊതുസ്ഥലങ്ങളിൽ അധികം സഞ്ചരിക്കുന്നയാളല്ല trisha. ഹാപ്പി ബർത്ത്ഡേ ബെസ്റ്റസ്റ്റ് എന്നാണ് ഫോട്ടോയ്ക്ക് trisha നൽകിയ ക്യാപ്ഷൻ. ഒപ്പം പുഞ്ചിരിക്കുന്ന സ്മൈലിയും ഈവിൾ ഐയുടെ ഒരു സ്മൈലിയും ചേർത്തിട്ടുണ്ട്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ലൈക്കുകളുടെയും കമന്റുകളുടെയും ഒഴുക്കായിരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് trisha വിജയുടെ പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെച്ചു തുടങ്ങിയത്. വിജയുമായി trisha പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ട്. ആ ഗോസിപ്പുകൾക്ക് കൂടുതൽ ആക്കം നൽകിക്കൊണ്ടാണ് trisha വിജയ്ക്ക് പിറന്നാൾ ആശംസിച്ച് പോസ്റ്റുകൾ പങ്കുവെക്കാറുള്ളത്. ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ തന്റെ ഹീറോയായി അഭിനയിച്ചിട്ടുള്ള സൂപ്പർ താരത്തിന് പിറന്നാൾ ആശംസിക്കുന്നത് പോലെയല്ല നടി പങ്കുവെക്കുന്ന ചിത്രങ്ങളും വാക്കുകളും എന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. മറ്റൊരു സൂപ്പർ താരത്തിനും താരം ബർത്ത്ഡേ വിഷ് ചെയ്യാറുമില്ല. പ്രണയത്തിലാണെന്ന് സൂചനകൾ നൽകുകയാണ് തൃഷയെന്നും ആരാധകർ കുറിക്കുന്നു. ഒരു നായക നടിയുമായി ഇത്രയേറെ സൗഹൃദം vijay പുലർത്തുന്നുണ്ടെങ്കിൽ അത് തൃഷയുമായി മാത്രമാണെന്നും ആരാധകരിൽ കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി vijay അകൽച്ചയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മക്കൾക്കും മാതാപിതാക്കൾക്കുമൊപ്പം ലണ്ടനിലാണ് ഏറെ നാളുകളായി സംഗീത. മാതാപിതാക്കൾ മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വിജയ്ക്കൊപ്പം പൊതുപരിപാടികൾ പങ്കെടുക്കാറുള്ളത്. മക്കളും ഇത്തവണ അച്ഛന് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടില്ലെന്നതും പ്രേക്ഷകരിൽ പലരും പറയുന്നുണ്ട്. അതേസമയം അച്ഛൻ എസ് എ ചന്ദ്രശേഖറുമായി vijay അകൽച്ചയിലാണെന്ന് സംസാരമുണ്ട്. vijay ഇന്നത്തെ താരമാക്കി മാറ്റിയതിൽ പ്രധാന പങ്കുവഹിച്ചയാളാണ് എസ് എ ചന്ദ്രശേഖർ. ആരും വിജയെ വെച്ച് സിനിമകൾ ചെയ്യാൻ തയ്യാറാകാതിരുന്നപ്പോൾ അദ്ദേഹം മകനെ നായകനാക്കി സിനിമകൾ ചെയ്തു. ഒരു ഘട്ടത്തിൽ vijay സ്വന്തം നിലയിൽ താരമായി വളർന്നു. എന്നാൽ മകന്റെ കരിയറിലെ നിയന്ത്രണം പിതാവ് ആഗ്രഹിച്ചിരുന്നു. സൂപ്പർ സ്റ്റാറായി മാറിയ vijay തെരഞ്ഞെടുക്കുന്ന സിനിമകളിൽ ചന്ദ്രശേഖറിന് അതൃപ്തി തോന്നി. പിതാവിന്റെ നിഴലിൽ നിന്നിരുന്ന മകനാണ് vijay. എന്നാൽ താരമായപ്പോൾ ചന്ദ്രശേഖരന്റെ വലയത്തിനപ്പുറത്തേക്ക് vijay വളർന്നു. പിന്നീട് ഒരു തിരിച്ചുപോക്കുണ്ടായിട്ടുമില്ല. ബീസ്റ്റ്, leo തുടങ്ങിയ vijay സിനിമകളെയാണ് ഏറ്റവും ഒടുവിൽ ചന്ദ്രശേഖർ വിമർശിച്ചത്. വിജയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ എസ് എ ചന്ദ്രശേഖർ ഒരിക്കൽ ശ്രമിച്ചിരുന്നു. എന്നാൽ vijay ഈ നീക്കത്തെ പരസ്യമായി എതിർക്കുകയും പിതാവിനെതിരെ കേസ് നൽകുകയും ചെയ്തു. ഇന്ന് vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചർച്ചകളിലൊന്നും പിതാവില്ല. വിജയും അനുയായികളുമാണ് എല്ലാം നോക്കുന്നത്. വിജയും താനും തമ്മിൽ പ്രശ്നങ്ങളിൽ നിന്ന് അകൽച്ചയെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ എസ് എ ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. അമ്മ ശോഭ ചന്ദ്രശേഖറും ഇത് ആവർത്തിച്ചു. എന്നാൽ ഇത് കൊണ്ടൊന്നും അഭ്യൂഹങ്ങൾ അവസാനിച്ചില്ല. തുറന്നടിച്ച് സംസാരിക്കുന്ന പിതാവിനെ തന്റെ സിനിമാ കരിയറിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നും vijay അകറ്റി നിർത്തുന്നുണ്ടെന്ന് വ്യക്തമാണ്. ഭാര്യ സംഗീതയുമായുള്ള അകൽച്ചയാണ് മറ്റൊരു സംസാര വിഷയം. സംഗീതയ്ക്കൊപ്പം വിജയെ ഇന്ന് കാണാറേയില്ല. vijay രാഷ്ട്രീയത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തുമ്പോഴേക്കും സംഗീത ഭർത്താവുമായി ബന്ധപ്പെട്ട സിനിമാ ഇവന്റുകളിൽ നിന്നെല്ലാം പൂർണ്ണമായും അകന്നു. vijay ഭാര്യയുമായി നാല് വർഷമായി വേർപിരിഞ്ഞിട്ടെന്നും ഈ നാല് വർഷമായി രഹസ്യമായി തൃഷയുമായി പ്രണയത്തിലാണെന്നും ആണ് പലരും പറയുന്നത്. മാത്രമല്ല, വിജയുടെ വിവാഹമോചനത്തിന് കാരണം തൃഷയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുചി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ദിവസം trisha മദ്യപിച്ച് വിജയുടെ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. trisha ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം വിജയാണെന്നും തുടങ്ങിയ താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അടുത്തിടെ ചെയ്യാറു ബാലു എന്ന സിനിമാ നിരൂപകൻ തൃഷയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ചർച്ചയായിരുന്നു. തൃഷയുടെ പണത്തിന് വേണ്ടി താരത്തിനെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും അമ്മയാണ് തടയുന്നതെന്നായിരുന്നു ചിയാറു ബാലു പറഞ്ഞിരുന്നത്. എന്നാൽ തൃഷയുടെ അമ്മ പറഞ്ഞത് അവൾ ഒരു അഭിനേത്രിയാണ്, പക്ഷെ അവൾ വിവാഹം ചെയ്യണമെന്നും കുട്ടികളെ വളർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിവരം പുറത്തു വരുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുശേഷം പ്രശസ്ത നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മനിയനുമായുള്ള വിവാഹ നിശ്ചയം നടന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. മാതാപിതാക്കൾ തീരുമാനിച്ച പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മുതിർന്നവർ തന്നെയാണ് ഈ വിവാഹം മുടക്കിയതും എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തൃഷയുടെ അമ്മ അന്ന് സംസാരിച്ചത്. ഇതിനുശേഷം തെലുങ്ക് നടൻ റാണ ദഗുപതിയുമായും trisha പ്രണയത്തിലായി. ഇരുവരും പൊതുവേദികളിലെല്ലാം ഒരുമിച്ച് എത്താറുണ്ടായിരുന്നു. റാണയും തൃഷയും ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. ആ പ്രണയം വിവാഹത്തിലെത്തിയില്ല. പിന്നീടാണ് trisha തന്റെ ബാല്യകാല സുഹൃത്തായ സിംബുവുമായി അടുത്തത്. എന്നാൽ തൃഷയുമായി പ്രണയത്തിലാണെന്ന് സിംബു എവിടെയും പറഞ്ഞിട്ടുമില്ലെന്ന് അദ്ദേഹം പറയുന്നു. തുടർച്ചയായി പ്രണയങ്ങൾ പരാജയപ്പെട്ടതാകാം trisha പിന്നീടൊരു വിവാഹത്തിന് തയ്യാറാകാത്തതെന്നും ചിയാറു ബാലു പറയുന്നു. മാത്രമല്ല, പൊതുവെ ടോളിവുഡ് ആക്ടേഴ്സിനെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവർ കുടുംബത്തിൽ ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുന്നത്. അങ്ങനെ റാണയിൽ നിന്ന് തൃഷയെ പൂർണ്ണമായും അകറ്റുകയും തെലുങ്ക് സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല, ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിപ്പിച്ചു എന്നാണ് ചിയാറു ബാലു പറയുന്നത്. മുപ്പത്തിയെട്ടുകാരനായ റാണ ദഗുബാട്ടി സംരംഭകയായ മിഹികയെ രണ്ടായിരത്തി ഇരുപതിലാണ് വിവാഹം ചെയ്തത്. തൃഷയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ റാണ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. തൃഷയുമായി ഡേറ്റിംഗിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ബന്ധം മുന്നോട്ട് പോയില്ലെന്നും റാണ പറഞ്ഞിരുന്നു. കരിയറിലെ തിരക്കുകളാണത്രേ ഇരുവരുടെയും ബന്ധത്തെ ബാധിച്ചത്. trisha താമസിക്കുന്നത് ചെന്നൈയിലാണ്, റാണ ഹൈദരാബാദിലും. സിനിമാ തിരക്കുകൾ മൂലം രണ്ടുപേർക്കും പരസ്പരം കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പ്രണയത്തിൽ വിള്ളൽ സംഭവിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനനായകനാണ് വിജയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. ഈ സിനിമയ്ക്ക് ശേഷം സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാനാണ് വിജയുടെ തീരുമാനം. എന്നാൽ വിജയ്ക്കൊപ്പം trisha കൂടി അഭിനയം ഉപേക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു.